ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ മൈജിയിലൊന്ന് കയറിട്ടോ. മൈജിയിൽ, കോട്ടക്കൽ മൈജിയിലൊന്ന് പോയി. മൈജിയിൽ പോയത് പിന്നെ നമ്മൾ മൈജിയിൽ ഓണം ഓഫറൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ പോയതാട്ടാ. ഓണം ഓഫർ എന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾ അവിടെ നിന്ന് നെയ്ത്ത് ഒഴിവില്ലല്ലോ. അപ്പോൾ അവിടെ തിക്കും തിരക്കും കൂട്ടാൻ അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് കേട്ടോ ഞാനും. ഓഫർ കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയപ്പോൾ ഞാൻ അവിടുന്ന് ഓഫറിൽ നല്ലൊരു മിക്സി കണ്ടിട്ട് ഞാൻ വാഷ് മെഷീനൊക്കെ നോക്കാൻ വിചാരിച്ചിട്ടാണ് പോയേ. അപ്പോൾ ഓഫറിൽ നല്ലൊരു മിക്സി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിലാണ് കേട്ടോ നമുക്ക് മിക്സി കിട്ടിയിട്ടുള്ളത്. അടിപൊളി മിക്സിക്ക് നല്ല 8 വർഷ വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നോക്കിയതാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു മിക്സിയാണ് കേട്ടോ, വലിയ മിക്സിയൊന്നല്ല, വലിയ റേറ്റിന്റെ വലിയ മിക്സിയൊന്നല്ല, കുഞ്ഞു മിക്സിയാണ്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞു മിക്സിയൊന്നും വാങ്ങാൻ ആളുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെറിയ മിക്സി കണ്ടപ്പോൾ വാങ്ങിയതാണ്, ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. ഞാനിപ്പോൾ മിക്സിക്ക് പോയതൊന്നല്ലായിരുന്നു, അത്യാവശ്യം മിക്സിയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. അങ്ങനെ ദാ നമ്മൾ ഈ കുഞ്ഞു മിക്സിയും വാങ്ങി വന്ന് ഇതിന് നല്ല വാറണ്ടി ഉണ്ട്. അപ്പോൾ ആ വാറണ്ടി കണ്ട് വാങ്ങിയത് 3 ജാറാണ് കേട്ടോ. നോക്കിയാൽ 3 ജാറുണ്ട്. ഒരു കുഞ്ഞു ജാറ് പൊടിക്കണേയും ചതുക്കണയൊക്കെ ഒരു ജാറ്, പിന്നെ വേറൊരു അരക്കണ ജാറ്, പിന്നെ ഒരു ജ്യൂസർ ജാറും ഉണ്ട് കേട്ടോ. അങ്ങനെ 3 ജാറായിട്ടുള്ള നല്ലൊരു മിക്സിയാണത്. BPL കമ്പനിയുടെ ഏറ്റവും മിക്സിയാണ്. വലിയൊരു കമ്പനി ഒക്കെ കേട്ടപ്പോൾ കുഴപ്പമില്ല തോന്നിട്ടാ. പിന്നെ ഇതിൻ്റെ വാറണ്ടി കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ട് നമ്മുടെ പിന്നെ ജാറിനൊക്കെ. പിന്നെ 8 ഇയേഴ്സ് വാറണ്ടി മിക്സിക്കും ഉണ്ട് കേട്ടോ. മോട്ടറിനാണ് 5 ഇയേഴ്സും. പിന്നെ അപ്പം ഇതിന്മേൽ എഴുതിയിട്ട് തന്നെ ഉള്ളത് എന്താണ്, ജംബോ വാറണ്ടിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ വാറണ്ടി കണ്ടിട്ടാണ് നമ്മളത് എടുത്തത്.
ആ ജംബോ വാറണ്ടി കണ്ടിട്ടാണ്
അപ്പോൾ നമുക്ക് ഇത്രയും കാലം അത് ലാസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. അവർ മാറ്റിത്തരുമെന്ന് പറഞ്ഞാൽ നമുക്കതല്ല അതിൻ്റെ അതുവരെ എന്തായാലും കേടില്ല നിൽക്കുന്നല്ലോ നമുക്ക് തോന്നല്. അപ്പോൾ തൽക്കാലം മിക്സി ഇല്ലായിട്ടല്ല, അപ്പം ഞാൻ ആ കുഞ്ഞു മിക്സി നമുക്ക് പരക്കാൻ റഫ് യൂസിനൊക്കെ പറ്റുമല്ലോ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇങ്ങനെ ജംബോ വാറണ്ടി കണ്ടിട്ട് തന്നെയാണ് ഇത് വാങ്ങിയത്. 5 ഇയേഴ്സും 8 ഇയേഴ്സും ആണ്. ജാറിനൊക്കെ 5 ഇയേഴ്സ് വാറണ്ടിയും മെഷീനറികൾക്കൊക്കെ 8 ഇയേഴ്സ് വാറണ്ടിയാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. അപ്പം അത്രയും കാലം എന്തായാലും നമുക്ക് ലാസ്റ്റ് ചെയ്യല്ലോ, അല്ലാണ്ട് ഇപ്പോൾ അവർ ആ വാറണ്ടി കൊടുക്കൂലല്ലോ. അപ്പം നമുക്ക് തൽക്കാലം റഫ് യൂസ് മിക്സി ചെറുതാണെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും വിചാരിച്ചിട്ടാണ്. ചെറിയ യൂസേജിന് നമുക്ക് തൽക്കാലം ചെറിയ യൂസേജേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റും വിചാരിച്ചിട്ടാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. ഓഫർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോയി വാങ്ങണം.